ഹലോ ഗേസ്, എവിടെ എല്ലാവരും? അപ്പം ഇന്ന് പെരുന്നാളല്ലേ? പെരുന്നാൾ വിശേഷങ്ങളൊക്കെ പറയണ്ട. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? എന്തൊക്കെ ഉണ്ടാക്കി പെരുന്നാളിന്? നമുക്കിതാ മന്തിയൊക്കെ ദമ്മിടുകയാണ്, മന്തിന്റെ പരിപാടിയിലാണ്. എന്താ പിന്നെ അവിടെയൊക്കെ നിങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി പെരുന്നാളിന്? കറങ്ങാൻ പോയാ അതാ ഫുഡൊക്കെ ഉണ്ടാക്കി വീട്ടിൽ തന്നെ കൂടിയോ? നല്ല രസമായിരിക്കില്ലേ പെരുന്നാളിന്റെ ദിവസങ്ങളിൽ വിരുന്നേരം അങ്ങോട്ട് പോക്കും വരവും ജഗ്ഗ പുകയിനിട്ടാ. ഇതാ നമ്മളെ മന്തിയൊക്കെ റെഡിയായി പാത്രത്തിലോട്ട് സെർവ് ചെയ്യണേ. പെരുന്നാളിന് പള്ളി വിരിഞ്ഞെന്നാൽ ഭക്ഷണം ആയിക്കോട്ടാ. നമ്മളിതുവരെ നോമ്പ് നോറ്റുകാണ്ട് പിന്നെ നമ്മൾ പെരുന്നാളിന് പെട്ടെന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്നൊന്നും പോകില്ലല്ലേ. എന്നാലും നമുക്ക് പെരുന്നാളല്ലേ വിചാരിച്ചാണ്ട് പായസം കുറേ കഴിക്കും. പായസം കുറേ കഴിച്ചതിന് ശേഷം പിന്നെ പായസം കുടിച്ചതിന് ശേഷം പിന്നെ ചോറുന്നാനൊന്നും കഴിയില്ല. അപ്പം നമുക്ക് ചോറുന്നും ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ പെരുന്നാളെല്ലാ രസത്തിൽ കൂടും. പിന്നെ നമ്മൾ പെരുന്നാളിന് എല്ലാവരും വരുമല്ലോ വിചാരിച്ച് കുറേയൊക്കെ ഉണ്ടാക്കി വെക്കും. ആർക്കും വേണ്ടിയില്ല, വരുന്നവർക്കൊന്നും പായസം വേണ്ട, ചോറും വേണ്ട. അപ്പം നമ്മൾ തന്നെ ഇത്തിരി കഴിച്ചത് ബാക്കി അവിടെ ഇരിക്കും. അങ്ങനെയാണ് എല്ലായിടത്തും പെരുന്നാൾ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാവും? എന്താ പായസം വെക്കണം? നമുക്ക് അടപ്പായസാട്ടാ. നമ്മൾ അടപ്പായസമൊക്കെ വെക്കണ ഇടയിൽ കൂടെ നമുക്ക് നമ്മളോടൊരു കാര്യം പറയാട്ടാ. നമ്മളിപ്പോൾ പെരുന്നാൾ പറഞ്ഞിട്ട് വലിയ പെരുന്നാൾ നമുക്ക് 4 പെരുന്നാളൊക്കെ ആഘോഷിക്കലുണ്ട്. ചെറിയ പെരുന്നാൾ നമ്മളെന്താ ചെയ്യലേ? ചെറിയ പെരുന്നാൾ ഒറ്റ പെരുന്നാളേ ഉള്ളൂ കേട്ടാ. പിറ്റത്തെ ദിവസം നമുക്ക് നോമ്പ് തുടങ്ങുകയാണ്. 6 നോമ്പുണ്ട്. അത് ഇനി മറന്നുകൊണ്ടാ പെരുന്നാൾ കഴിക്കണ ഇടയിൽ പിന്നെ ഇന്നും പെരുന്നാൾ ഇന്ന് പോവാത്തോടെ ഇനിയിപ്പം നാളെ പോയിങ്ങാണ്ട് ബാക്കി പോയി കൂട്ടാലോ വിചാരിക്കണ്ട. പെരുന്നാൾ ചെറിയ പെരുന്നാളോ ഒന്നേ ഉള്ളൂ. അത് മാക്സിമം ഫസ്റ്റ് ദിവസം തന്നെ അങ്ങോട്ട് ആഘോഷിച്ചോളി. പിന്നെ നമുക്ക് അടുത്ത ദിവസം നമുക്ക് നോമ്പൊൽക്കാനുള്ളത് ഒരുങ്ങിക്കോളി. പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ചും 6 നോമ്പൊൽക്കാനൊരാവശ്യം ഉണ്ടാവും. എന്തായാലും എല്ലാവരും ഞാൻ പറയണത് കേട്ട് നിന്നോട് ദേഷ്യം പിടിക്കണ്ട. ഞങ്ങൾ ഇന്നലെ കണ്ട് വന്നിട്ടല്ലേ ഉള്ളൂ, ഇതുവരെ ഞങ്ങൾ നോമ്പ് പറ്റതല്ല, ഇനിയിപ്പം ഇന്ന് തന്നെ നോമ്പ് വിൽക്കാനൊന്നും പറയില്ലെന്നൊന്നും പറയണ്ട. പെരുന്നാളിന്റെ അന്ന് പായസം ബിരിയാണിയൊക്കെ കഴിച്ച് ദമ്മായി പിന്നെ കിടന്നിറങ്ങി നീറ്റ് വരുമ്പോൾ പെൺകുട്ടികളൊക്കെ ഉമ്മാരുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ പെൺകുട്ടികൾ ഉമ്മാരോടൊക്കെ ഇമ്മ ഇഞ്ഞിന്നെന്താ വെക്കണേ, നമ്മളെ മന്തിയാ വെക്കണമ്മ, മധുഹൂത്താ വെക്കണേ, ബിരിയാണിയാ വെക്കണേക്ക്. അപ്പം ഉമ്മ പറയും ഇന്നലല്ലേ ഉമ്മ മോളെ ഇതൊക്കെ വെച്ച് നമ്മൾ തിന്നത്, ഇന്ന് ഇനിയിപ്പോൾ എന്തിനാ അപ്പം അതൊക്കെയെന്ന് ചോദിക്കും. എന്നാലും അതൊരു സുഖം കിട്ടിയിട്ടില്ല. ഇനിയിപ്പം ഇന്ന് നമ്മൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുന്ന നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ വിചാരിച്ചു. പെൺകുട്ടികൾ കല്യാണം കഴിച്ചു കൊടുത്തൊന്നും ഉമ്മാരുടെ അടുത്തേക്ക് വരുമ്പോൾ ഭയങ്കര മടിച്ചാളേക്കാറ്റാ. ഓർഡർ ഇട്ട് പോകാനാണ് ഒരാ ചോദ്യം ചോദിക്കേണ്ടത്, ബാക്കി ഉണ്ടാക്കലും ഉമ്മായിട്ടേക്കോളുമല്ലോ. അതിനാണ് ഓലിപ്പം റമദാൻ മാസം ഫുള്ള് കെട്ടിയോൻ്റെ അവിടെ നിന്നിങ്ങാണ്ട് നോമ്പൊക്കെ നോറ്റ് പിന്നെ പെരുന്നാൾ പറഞ്ഞ പേരിനൊന്നും ഉമ്മാന്റെ അടുത്തേക്ക് വന്നതേക്കാരം. അപ്പം ആകെ 2 ദിവസമേ ഉണ്ടാവുള്ളൂ. ആ ദിവസം ഓൽക്ക് കിടന്നിറങ്ങാന്നുള്ളതിലേ ഇടയ്ക്കിടയ്ക്ക് നീറ്റ് എന്താ വെച്ചാൽ ഫുഡ് കഴിച്ച് പോയി കിടക്കണ ആ കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെയാണ്, അല്ലെങ്കിൽ കറങ്ങാൻ പോകും. അപ്പം ഇങ്ങനെയല്ലേ പെൺകുട്ടികൾ കാട്ടുക.
അപ്പോൾ ഓരോടാണ് പറയണത് പെരുന്നാളൊന്നുള്ളൂ. പിറ്റത്തെ ദിവസം തൊട്ട് ആറുനോമ്പ് തുടങ്ങായി. നിങ്ങളിഷ്ടം പോലെ നോമ്പ് പറ്റുള്ളിട്ട് ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു വിട്ടതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങളാരും എന്നോട് പിണങ്ങിപ്പോണ്ട. നമ്മളെ മന്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. മന്തി ഹാഫ് വേവിൽ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണേ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മന്തിൻ്റെ ചട്ടിയിൽ ചിക്കൻ മറിച്ചിട്ട് കൊടുക്കണേ. എങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഇവിടെ ഇങ്ങനെ വേവായി വരുന്നുണ്ട്. ഇനി തിരിച്ചിട്ടിട്ട് ഞാൻ 5 മിനിറ്റും കൂടിയാണ് കേട്ടോ വേവിക്കണത്. അങ്ങനെ ഞങ്ങൾ നിങ്ങളോട് വർത്താനം പറഞ്ഞ കഴിഞ്ഞപ്പോഴേക്കിനും പായസമായി മന്തിയായി. മന്തി ആയിക്കൊണ്ടേ ഇരിക്കണേ. പിന്നെ കുറച്ച് ചിക്കൻ നമ്മളിവിടെ ഫ്രൈ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്നും ഫുൾ ഇടല്ല, ജസ്റ്റ് നിങ്ങൾക്ക് നമ്മുടെ പെരുന്നാളൊന്ന് കാണിച്ചതാണ്. നിങ്ങളൊക്കെ എന്തുണ്ടാക്കി? എൻ്റെ മന്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അടപ്പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെന്ന് പറഞ്ഞാൽ വന്നവർക്കൊന്നും ചോറും വേണ്ട പായസവും വേണ്ട. അപ്പം നമ്മളുണ്ടാക്കിയതൊക്കെ നമുക്ക് ബാക്കി തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ഇതാ ചോറ് ദമ്മിട്ടുകൊണ്ടിരിക്കണേ, മന്തി ദമ്മിട്ടുകൊണ്ടിരിക്കണേ. മന്തിയൊക്കെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാനേ ഉള്ളൂ കുറച്ച് നേരം. കുഴിമന്തിന്ന് നമ്മൾ മന്തിന്ന് പറയും, പക്ഷെ നമ്മളിപ്പോൾ കുഴിയിൽ വെച്ചൊന്നല്ല ഉണ്ടാക്കല്, വീട്ടിൽ ഇത്രയൊക്കെയല്ലേ നമുക്ക് സൗകര്യപ്പെടുള്ളൂ. അപ്പോൾ കുറച്ച് ചിക്കൻ ഞാൻ മേലെ ഫ്രൈ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ചിക്കൻ നമ്മൾ മസാല തേച്ച് വേവിച്ച് അത് അടിയിൽ ഇട്ടിട്ട് പിന്നെ മേലെ നമ്മൾ കുറച്ച് ഫ്രൈ ചെയ്ത ചിക്കനും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ദമ്മിടുന്നത്. ആ ദമ്മിട്ട പാത്രത്തിലോട്ട് നമ്മൾ പച്ചമുളകൊക്കെ വെച്ചിട്ട് ഫസ്റ്റ് ലെയറിൽ പിന്നെ ലാസ്റ്റ് ലെയറിലാണ് നമ്മൾ ഈ പച്ചമുളകൊക്കെ വെച്ച് സ്മോക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പം നമ്മൾ കണലൊക്കെ വാരിയിട്ട് അതിലോട്ട് ഓയിൽ ഒഴിച്ചിട്ടാണ് സ്മോക്ക് ചെയ്തത്. 5 പച്ചമുളകോളം ഞാൻ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലർക്ക് മന്തി ഉണ്ടാക്കുമ്പോൾ ഈ സ്മോക്കി ഫ്ലേവർ ഇഷ്ടാവില്ല കേട്ടോ. എനിക്ക് സ്മോക്കി ഫ്ലേവർ നല്ല ഇഷ്ടമാണ്, അതൊരു ടേസ്റ്റുമാണ്, രസമാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, സ്മോക്കി ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ ആ ഭാഗമാണ് സ്കിപ്പ് ചെയ്തിട്ട് മന്തി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെയാണ് ഇപ്പം എല്ലാവരും കാണിക്കല്. പിന്നെ എന്തൊക്കെയാ അപ്പം നമ്മളെ പെരുന്നാൾ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ള. അപ്പം നമ്മളെ ഫുഡ് കഴിക്കലും മന്തി സെറ്റാവലും ഒക്കെ ഇവിടെ കഴിഞ്ഞ് നമ്മളത് സെർവ് ചെയ്യാനൊക്കെയുള്ള തത്രപ്പാടിലാണ്. പിന്നെ കഴിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർക്കൊന്നും വേണ്ട, പായസം പോലും വേണ്ട ആർക്കും വന്നവർക്ക്. മക്കൾക്കൊന്നും ഒന്നും കൊടുത്താൽ വേണ്ട, ഓൽക്ക് മിഠായി, ഐസ്ക്രീം, പുഡിങ് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉള്ളേ അവർക്ക് ഇഷ്ടമുള്ളൂ. അല്ലാതെ ചോറും പായസമൊന്നും കുട്ടികൾ കഴിക്കണേ ഇല്ല. പിന്നെന്തൊക്കെ, എല്ലാവർക്കും എല്ലാവരും വിരുന്നൊക്കെ വന്ന് പോയ എല്ലാവരും എല്ലാവരുടെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ടാവും അല്ലേ. പിന്നെ പെരുന്നാളായാൽ എനിക്കൊക്കെ ഇഷ്ടം എന്താ അറിയാം, എത്ര ആയാലും കറങ്ങി നടക്കാനല്ല ഇഷ്ടം കേട്ടോ. അങ്ങനെ നമ്മൾ ബന്ധു വീട്ടിലൊക്കെ പോവലും അങ്ങോട്ട് പോവലും ഇങ്ങോട്ട് പോവലും ഇവിടുക്കാരും വരലും പോവലൊക്കെ അതാണ് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. ഫുഡ് കഴിക്കലൊക്കെ അതിൻ്റെ ഭാഗത്തു കൂടി അങ്ങനെ പോണു.
നമുക്ക് പെരുന്നാളിന് വല്യപ്പടൊക്കെ എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആട്ടോ. നിങ്ങളെങ്ങനെയൊക്കെ അറിയില്ല കേട്ടോ. എല്ലായിടത്തും നമുക്കൊക്കെ ഇവിടെ പെരുന്നാളായ ഒരു വല്യപ്പടത്തിന്റെ ഒരു പപ്പടം ഒന്ന് ഉഷാറാക്കി എടുക്കൂട്ടാ. വലിയ പപ്പട കൊണ്ടുവരിക, വട്ടത്തിലുള്ള പപ്പടം. പെരുന്നാളായ വല്യപ്പടം എന്നാണ് നമ്മളെ മൈൻഡിലുള്ളത്. അപ്പം നമ്മളെ പെരുന്നാൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ നമ്മുടെ പെരുന്നാൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ. അപ്പം എല്ലാവർക്കും ഇത് മുബാറക്കിന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.